ഉടൻ തന്നെ.
നമസ്കാരം. Kalika PLUS-ന്റെ ഏറ്റവും പുതിയ ഒരു വാർത്തയിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. ഇത് ക്ഷേത്രച്ചിറയിലെ മാലിന്യം നിക്ഷേപത്തെക്കുറിച്ചാണ്. കാര്യം കടക്കൽ തിരുവാതിര പ്രമാണിച്ച് ഈ ചിറയ്ക്ക് നാല് വശം ക്ഷേത്രോപദേശ സമിതി പ്ലാസ്റ്റിക് ബ- ബോട്ടിൽ ബൂത്തുകളും വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുപോലെ ഏഹ്, ഏകദേശം ഒരു ഇരുപത്തഞ്ചെണ്ണമെങ്കിലും ഈ പരിസരത്ത് മൊത്തം സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ പൊതുജനങ്ങൾ കാണിക്കുന്ന വൃത്തികേടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈ ചിറയിൽ മുഴുവൻ വേസ്റ്റ് പ്ലാസ്റ്റിക്കും കുപ്പി പ്ലാസ്റ്റിക് ബോട്ടിലും വലിച്ചെറിഞ്ഞ് മലീമസമാക്കിയിട്ടിരിക്കുകയാണ്. കാര്യം ഇത്രയും ലക്ഷ- ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഈ കുളം ആ, പുനരുദ്ധ പുനരുദ്ധരിച്ചിട്ട് ഇത്രയും മനോഹരമായി എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടേക്കുന്ന നമ്മുടെ പൊതുജനങ്ങൾ എത്രത്തോളം നമ്മുടെ നാടിനോട് പ്രതിബദ്ധതയുണ്ടെന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നത്.
ഇപ്പോൾ ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ സ്റ്റേജിന്റെ പിറകുവശത്തായി എത്തിച്ചേ.
കാര്യം അത്രയ്ക്ക് മാലിന്യമാണ് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ഇതിനെടുത്താൽ ഈ മാലിന്യം വാരിക്കളയാൻ പറ്റും. അപ്പം നമ്മുടെ ജ- പൊതുജനങ്ങൾ അല്പമെങ്കിലും ഒരു സാമാന്യ മര്യാദ കാണിക്കണ്ടേ? ഏ, ഈ പിന്നെ ഇത്രയും പരിപാവനമായ ഒരു ചിറയിലാണോ ഇത്രയും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്? വളരെ വളരെ കഷ്ടം, വളരെ കഷ്ടം, വളരെ കഷ്ടം എന്ന് വെച്ചാൽ വളരെ കഷ്ടം. കാര്യം ബോട്ടിൽ മാത്രമല്ല, എന്തെല്ലാം വേസ്റ്റുകളാണ് അതിൽ വലിച്ചെറിഞ്ഞേക്കുന്നത്. നമ്മുടെ ജനങ്ങൾ ഇപ്പോഴും ആ, ഒരു പുറമേ കാണിക്കുന്ന വൃത്തിയല്ലാതെ മനസ്സിപ്പോഴും ആ, മലീമസമാണ്. അതിന് ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നത്.